أعوذ بالله من الشيطان الرجيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം ആയത്തുൽ കുർസി പതിനൊന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അതിൻ്റെ ആദ്യ ഭാഗമൊക്കെ നമ്മൾ വിശദീകരിച്ചു. ഇനി നമ്മൾ പറയാനുള്ളത്, വിശദീകരിക്കാനുള്ളത് യഅലമു മാ ബൈന ഐദിഹിം അവിടെ നിന്നാണ്. യഅലമു അവനറിയും, മാ ബൈന ഐദീഹിം അവരുടെ മുമ്പിലുള്ളത്, വമാ ഖൽഫഹും അവരുടെ പിന്നിലുള്ളതും. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അവരുടെ മുമ്പിലുള്ളതും അവർക്ക് പിന്നിലുള്ളതും അവൻ അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ഷാ. വലാ യുഹീതൂന അവർക്ക് സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. അഹാത്ത അതാണ്, സൂക്ഷ്മമായി അറിയാൻ കഴിയില്ല. ബിശൈഇൻ മിൻ ഇൽമിഹി, ബിശൈഇൻ മിൻ ഇൽമിഹി അവൻ്റെ അറിവിൽ നിന്ന് ഒന്നും, ഇല്ലാ ബിമാ ഷാ അവൻ ഇച്ഛിക്കുന്നതല്ലാതെ, അവൻ ഉദ്ദേശിക്കുന്നതല്ലാതെ. അള്ളാഹുവിൻ്റെ ഇൽമിനെക്കുറിച്ചാണ് ഇവിടെ സംസാരം. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അതാണ് ഒന്നാമത്തെ വാചകം. യഅലമു, ഇൽമ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇൽമ് എന്ന് പറയുന്നത് ഇദ്റാഖുഷൈ ഇദ്റാക്കൻ ജാസിമൻ മുതാബിഖൻ, അതാണ് ഇൽമ് എന്ന് പറഞ്ഞാൽ. ഒരു കാര്യത്തെക്കുറിച്ചുള്ള ജ്ഞാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എങ്ങനെയാണോ ഉള്ളത് ആ രീതിയിൽ ഖണ്ഡിതമായി അറിയലാണ്. അതാണ് ഇൽമ് എന്ന് പറഞ്ഞാൽ. യഅലമു മാ ബൈന ഐദിഹിം. അപ്പോൾ അങ്ങനെ ഒരു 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 കാര്യത്തെക്കുറിച്ച് ഉള്ളതുപോലെ യഥാർത്ഥത്തിൽ അറിയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ജഹ്ല് എന്നാണ് പറയും. ജഹ്ലാണ്, മനസ്സിലായില്ലേ? ഒരു കാര്യം ഖണ്ഡിതമായല്ല അറിവ് എങ്കിൽ അതിന് ഷക്ക് എന്നാണ് പറയാം, സംശയം. ജഹൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലായ്മ, ഷക്ക് എന്ന് പറഞ്ഞാൽ സംശയം.
ഇനി ഒരു കാര്യം അതിൻ്റെ യഥാർത്ഥ രൂപത്തിലുമല്ല ഖണ്ഡിതമായുമല്ല, അപ്പം അതിന് ജഹൽ മുറക്കബ് എന്ന് പറയും. ജഹൽ മുറക്കബ്, അതൊരു വല്ലാത്ത ജഹലാണ്. മനസ്സിലായില്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. ഒരാൾ ചോദിച്ചു നിൽക്കുക, ബദർ യുദ്ധം എപ്പോഴായിരുന്നു എന്ന് ചോദിച്ചു. അതിൻ്റെ ഉത്തരം പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ അത് ജഹലാണ്. ക്ലിയറല്ലേ? വേറൊരാളോട് ചോദിച്ചു ബദർ യുദ്ധം എപ്പോഴായിരുന്നു? അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു അത് രണ്ടാം വർഷത്തിലോ മൂന്നാം വർഷത്തിലോ ആണ്. അതിനാണ് ശക്ക് എന്ന് പറയുന്നത്, അത് സംശയമാണ്. വേറൊരാളോട് ചോദിച്ചു ബദർ യുദ്ധം എപ്പോഴായിരുന്നു? അപ്പോൾ അയാൾ പറഞ്ഞത് അഞ്ചാം വർഷത്തിലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് ജഹൽ മുറക്കബാണ്. ഇൽമിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം ഇത്രയും പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഇൽമും ഇതുമായിട്ടൊരു ബന്ധമില്ല, പക്ഷേ ഇൽമ് എന്താണെന്ന് മനസ്സിലാക്കാനാണ്, അതിനാണ് ഇൽമ് എന്ന് പറയുന്നത്. ഇനി യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. മാ ബൈന ഐദീഹിം, അവരുടെ മുമ്പിലുള്ളത് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്നത്, ഭാവി, മനസ്സിലായില്ലേ? പിന്നിലുള്ളത് എന്ന് പറഞ്ഞതോ മാദി, കഴിഞ്ഞു പോയത്. ക്ലിയറാണല്ലോ? അതാണ് യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് പറഞ്ഞത്. ഇതാർക്കേ അറിയൂ? അള്ളാഹുവിനെ അറിയൂ. അപ്പോൾ യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, കഴിഞ്ഞു പോയ ഒരുപാട് കാലം മുമ്പുള്ളത് അത് നമ്മുടെ അടുത്തുണ്ടാവില്ല. അതുപോലെ വരാനിരിക്കണത് തീരെ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അത് ആർക്കേ ഉണ്ടാവുള്ളൂ? ആ അറിവ് അള്ളാഹുവിനെ ഉണ്ടാവും. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അതാണ്. അപ്പോൾ മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും അത് കൃത്യമായി മനസ്സിലാക്കണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ മുമ്പിലുള്ളതും പിമ്പിലുള്ളതും, അവരുടെ ഭാവി വർത്തമാനങ്ങൾ, അതുപോലെ അവരുടെ ഭൂതവർത്തമാനങ്ങൾ. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവർക്ക് ഗോചരമായത്, അതുപോലെ അവർക്ക് അഗോചരമായത്. മുമ്പിലുള്ളതെന്ന് പറയുമ്പോൾ ഗോചരമായത്, പിന്നിലുള്ളതെന്ന് പറയുമ്പം അഗോചരമായ കാര്യങ്ങൾ. അതുപോലെ ഐഹിക കാര്യങ്ങൾ, മുമ്പിലുള്ളതെന്ന് പറഞ്ഞാൽ ഐഹിക കാര്യങ്ങളാകാം, പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന അഥവാ പാരത്രിക കാര്യങ്ങൾ. മനസ്സിലായില്ലേ? ഇതൊക്കെ ആണ് അള്ളാഹുവിൻ്റെ ഇൽമ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഇൽമിന് നൽകപ്പെട്ട വിശേഷണം ഇതിലൊന്നും പരിമിതമല്ല. ഇങ്ങനെ പരിമിതപ്പെടുത്തുന്നത് അടിസ്ഥാനരഹിതമാണ്. അള്ളാഹുവിന് ഭാവിയില്ല, ഭൂതമില്ല, വർത്തമാനമില്ല, ദൃശ്യമില്ല, അദൃശ്യമില്ല, ഐഹികമില്ല, പാരത്രികമില്ല. എല്ലാ കാര്യങ്ങളും ഇതിൽപ്പെടും.
മനസ്സിലായില്ലേ? അപ്രകാരമാണ് അള്ളാഹുവിൻ്റെ ഇൽമിനെക്കുറിച്ച് നാം അറിയേണ്ടത്, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടത്. അത് ആ രീതിയിൽ തന്നെ വേണം മനസ്സിലാക്കാൻ. അപ്പോഴാണ് നമുക്ക് ശരിക്കും അതിൻ്റെ ഒരു അള്ളാഹുവിനെക്കുറിച്ചുള്ള യഥാർത്ഥ ഒരു രൂപം നമ്മുടെ ഉള്ളിലുണ്ടാവുകയുള്ളൂ. അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ട് കാര്യമില്ല. അള്ളാഹ് ഇങ്ങനെ ഒന്ന് ആരേ ഉള്ളൂ? അള്ളാഹു ഉള്ളൂ. വേറെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ അറിയുന്നവൻ? ഇല്ലല്ലോ. ആകാശഭൂമിയിലുള്ള സകല കാര്യങ്ങളും ഭൂതവർത്തമാന ഭാവികാല വ്യത്യാസമില്ലാതെ, ചെറുപ്പ വലുപ്പ വ്യത്യാസമില്ലാതെ അള്ളാഹു അറിയുന്നു. അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ അതവനില്ല. അള്ളാഹുവിന് ജഹലില്ല, ഷക്കില്ല, ജഹലും ഉറക്കവുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം രഹസ്യവും പരസ്യവുമില്ല, പ്രത്യക്ഷവും പരോക്ഷവുമില്ല. എല്ലാം ഓരോ ഒരേപോലെ അറിയുന്നവൻ, അതാണ് അള്ളാഹു. എല്ലാം അവൻ കണ്ടും കേട്ടും വീക്ഷിച്ചും രേഖപ്പെടുത്തിയും കൊണ്ടിരിക്കുന്നു. ഇന്നമാ ഇലാഹുക്കുമുല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസിഅ കുല്ല ശൈഇൻ ഇൽമാ. ഖുർആൻ ഇരുപതാമത്തെ അധ്യായം തൊണ്ണൂറ്റിയെട്ടാമത്തെ വചനത്തിൽ കാണാം. നിങ്ങളുടെ ആരാധ്യൻ അള്ളാഹു മാത്രമാകുന്നു, അവനല്ലാതെ യാതൊരു ആരാധ്യനുമില്ല. എന്നിട്ട് പറയുന്നത് വസിഅ കുല്ല ശൈഇൻ ഇൽമാ, അവൻ്റെ അറിവ് എല്ലാ കാര്യത്തെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ഖുർആൻ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനം, ഇതേ വാചകം, മുമ്പിലുള്ളതും പിമ്പിലുള്ളതും അവൻ അറിയുന്നു. വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. അൻപതാമത്തെ അധ്യായം പതിനാറാമത്തെ വചനം, തീർച്ചയായും മനുഷ്യനെ നാം സൃഷ്ടിച്ചിരിക്കുന്നു. എങ്ങനെ? വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സുഹു, അവൻ്റെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാം അറിയുകയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നാം അവൻ്റെ കണ്ഠനാഡിയേക്കാൾ അവനോടടുത്തവനാകുന്നു. ഇന്നല്ലാഹ സമീഉൻ ബസീർ, ധാരാളം കാണാം ഖുർആൻ. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, തീർച്ചയായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. വഅസിറു ഖൗലക്കും അവി ജ്ഹറു ബി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ. സൂറത്തുൽ മുൽക്ക് നമ്മളെപ്പോഴും ഓതുന്നതാണ്. അറുപത്തിയേഴാമത്തെ അധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങൾ. നിങ്ങളുടെ വാക്ക് നിങ്ങൾ രഹസ്യമാക്കുക അല്ലെങ്കിൽ പരസ്യമാക്കുക, തീർച്ചയായും അവൻ അഥവാ അള്ളാഹു ഹൃദയങ്ങളിലുള്ളത്, അലീമും ബിദാത്തി സുദൂർ, ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാകുന്നു. നമ്മൾ ഉറക്കെ പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലും, അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ചുണ്ടാക്കിയവൻ എല്ലാം അറിയുകയില്ലേ? അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനും സൂക്ഷ്മജ്ഞാനിയുമാകുന്നു. എത്ര സ്ഥല ഖുർആൻ മുഴുവൻ ഇത്. വഇൻദഹു മഫാതിഹുൽ ഗൈബ് ലാ യഅലമുഹാ ഇല്ലാ ഹു വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്ർ വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദി വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു വാ വചനമാണിത്. ആറാമത്തെ അധ്യായം അൻപത്തി ഒമ്പതാമത്തെ വചനം. വഇൻദഹു മഫാതിഹുൽ ഗൈബ്, അവൻ്റെ പക്കലാകുന്നു അദൃശ്യകാര്യത്തിൻ്റെ താക്കോലുകൾ. ലാ യഅലമുഹാ ഇല്ലാഹു, അവനല്ലാതെ അതറിയുകയില്ല. വയഅലമു മാ ഫിൽ ബർരി വൽ ബഹ്ർ, കരയിലും കടലിലുമുള്ളത് അവൻ അറിയുന്നു. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ, അവനറിയാതെ ഒരു ഇല പോലും വീഴുന്നില്ല. വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർദി വലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. ഉണങ്ങിയതോ പച്ചയോ ഉണങ്ങിയതോ ആയ ഏതൊരു വസ്തുവാകട്ടെ വ്യക്തമായ ഒരു രേഖയിൽ എഴുതപ്പെട്ടതായിട്ടല്ലാതെ ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ. അതാണ് പ്രവാചകന്മാർക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുത്തതേ അറിയൂ, അദൃശ്യകാര്യങ്ങളിൽ നിന്ന് അടി അറിയിച്ചു കൊടുത്തതേ അറിയൂ. ആലിമുൽ ഗൈബ് ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. ആലിമുൽ ഗൈബ്, അവൻ അദൃശ്യമറിയുന്നവനാണ്. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദ, എന്നാൽ അവൻ തൻ്റെ അദൃശ്യജ്ഞാനം യാതൊരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയേ ഇല്ല. ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ, അവൻ തൃപ്തിപ്പെട്ട വല്ല റസൂലിനുമല്ലാതെ ദൂതനുമല്ലാതെ. അഥവാ ആകാശഭൂമികളിലുള്ളവരുടെ സകല കാര്യങ്ങളും അള്ളാഹു മാത്രമാണ് അറിയുന്നതിനാൽ ആരാധ്യനായിരിക്കുവാനുള്ള യഥാർത്ഥ അർഹത അവന് മാത്രമാണ്. അങ്ങോട്ടാണല്ലോ പോകുന്നത്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നതിലേക്ക് പോകുന്നത്. ഇങ്ങനെ ഒരാൾ ആരല്ലാതെ ഇല്ല, അള്ളാഹു അല്ലാതെ ഇല്ല. അതുകൊണ്ട് അള്ളാഹുവിന് ഈ തരം ഇൽമുള്ള ഒരാൾ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അതുകൊണ്ട് അള്ളാഹു മാത്രമാണ് ആരാധ്യൻ. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ ആരാധ്യരാണെന്ന് സങ്കല്പിച്ചു കൊണ്ടിരിക്കുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, തേടിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ശക്തിക്ക് ഇതുണ്ടോ? ഇല്ലല്ലോ. അതാണ് ആയത്തുൽ കുർസിൻ്റെ ശക്തി. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.